ഹായ് ഗായ്സ്, അപ്പോൾ നമുക്ക് ഇന്ന് ക്ലാസ്സിൽ embroidery class start ചെയ്തേക്കായിരുന്നു. അപ്പോൾ എനിക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഇവൾക്ക് പിന്നെ കുറച്ചെങ്കിലും അറിയാം, മുന്നേ എന്തോ പഠിക്കാൻ പോയിട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്ക് ഇതിനെപ്പറ്റി യാതൊരു അറിവില്ല. ഞാൻ മിസ്സിനോടത്ത് പറഞ്ഞു, കാര്യം പറഞ്ഞു. അങ്ങനെ മിസ് എനിക്ക് ഞങ്ങൾക്ക് രണ്ടാൾക്കും എല്ലാം പറഞ്ഞു തന്നു. അങ്ങനെ പതിയെ പതിയെ ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അങ്ങനെ അത് ചെയ്തു വന്നപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി ഗൈസ്. അടിപൊളിയാണ് ചെയ്തിരിക്കാൻ. എനിക്കെന്തോ ഒരു രസമായിട്ട് തോന്നി ചെയ്യാൻ. പിന്നെ കുറച്ച് ക്ഷമ വേണം, അതാണ് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ കുഴപ്പമില്ല, എന്നാലും സെറ്റായി ചെയ്തു. പറഞ്ഞ പോലെ നീറ്റായിട്ട് ചെയ്തു ഞാനും അവളും. അത് കഴിഞ്ഞ് ഒരു വിധത്തിൽ ഇങ്ങനെയാക്കി തീർത്തു. ഉച്ചയ്ക്ക് ശേഷം, ഉച്ച വരെയാണ് അത് ചെയ്തത്. ഉച്ചയ്ക്ക് ശേഷം പിന്നെ ഞങ്ങൾ ഫുഡ് കഴിച്ചു. ഞാൻ ഉരുളൻകിഴങ്ങും സബോളയായിരുന്നു ഉപ്പേരി ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇവളുടെ ഫുഡ് ഇതായിരുന്നു. പക്ഷേ ഇവളുടെ ഫുഡ് പക്ക ഫ്ലോപ്പായിരുന്നു ഗായ്സ്. ഇവൾ ഹോസ്റ്റലിൽ നിന്നാണ് ഫുഡ്, പക്ഷെ കറികളെന്തോ ഒരു രസം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇവൾ എൻ്റെ ഉപ്പേരിയും പിന്നെ ഒരു ക്യാരറ്റ് ഉപ്പേരി ഉണ്ടായിരുന്നു അവൾ കൊടുക്കുന്നത്, അതും കൂട്ടിയിട്ടാണ് ഞങ്ങൾ കഴിച്ചത്. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇന്നൊരു മഴ ദിവസമായതുകൊണ്ട് ഞങ്ങളിങ്ങനെ പുറത്ത് വന്ന് കുറച്ച് നേരം നിന്നു. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് അത് കഴിഞ്ഞ് ഇതാണ് ഇവിടുത്തെ മീര മാം, മീര മാക്സിൻ്റെ മീര മാം. അങ്ങനെ അവിടെ കുറേ നേരം വർത്തമാനം പറഞ്ഞ് നിന്ന് അത് കഴിഞ്ഞ് ഞങ്ങൾ ക്ലാസ്സിലേക്ക് കയറി ഗൈസ്. അപ്പം എന്താ ഇവിടെ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ അടിപൊളി വീഡിയോ ആയിട്ട് വരാം. ബൈ.